എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വോട്ടിങ്ങിൻ്റെ ദിവസമാണ്, അതുകൊണ്ട് അതേപ്പറ്റിയുള്ളൊരു വീഡിയോ കാണാം.
എന്തിനു പോണം? വോട്ട് ചെയ്യാൻ പോന്ന്. ആർക്കാ വോട്ട്?
വോട്ട് ചെയ്യാൻ പോണമെന്ന് പറഞ്ഞൊരു കുഞ്ഞ് കരയുന്നുണ്ടോ?
എവിടാ കുഞ്ഞി?
നമ്മുടെ കല്ലുവാവയൊക്കെ പോലെ ഇരിക്കുന്നു.
എവിടെ?
സോഷ്യൽ മീഡിയയിൽ കല്ലുവാവ
ആർക്ക് ആർക്ക് വോട്ട് ചെയ്യാൻ പോന്ന്?
ഒന്നര വയസ്സ് വല്ലതും കാണുമല്ലോ.
എന്താ പൊന്നെ? അപ്പാപ്പന് അപ്പാപ്പന് വേണോ? എന്തിനാ പൊന്നെ? അപ്പാപ്പനോട് എവിടെ പോന്ന്?
ഓ, വോട്ട് ചെയ്യാൻ അപ്പോൾ ആ പോയി വോട്ട് ചെയ്യട്ടെ. മറ്റൊരു വീഡിയോ, ശബരിമലയ്ക്ക് പോകുമ്പോൾ തേങ്ങ അടയ്ക്കുമല്ലോ. കഴിഞ്ഞ കൊല്ലം തേങ്ങ അടച്ച് അത് കൊണ്ടില്ല. ഈ കൊല്ലം തേങ്ങ ഉടയ്ക്കും, തേങ്ങ പൊട്ടിക്കും, കല്ലിലെറിഞ്ഞ് കൃത്യം കൊള്ളിക്കും എന്ന് പറഞ്ഞൊരു സംഭവം. പക്ഷെ അതും അതെന്താ നമുക്ക് കാണാം. മിസ്സായി കേട്ടോ, കല്ലിൽ കൊണ്ടില്ല തേങ്ങ. ഈ പ്രാവശ്യം എറിഞ്ഞ് എറിയുമെന്ന് പറഞ്ഞ പുള്ളി
Few moments later.
നോക്കാൻ കൊള്ളുമോ? ഈ പ്രാവശ്യം മിസ്സായത്. ദിലീപിനെ കോടതി വെറുതെ വിട്ടല്ലോ. അപ്പോൾ ദിലീപിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് asifali പറഞ്ഞതും ഇപ്പോഴുള്ള asifaliയുടെ പ്രതികരണം നമുക്ക് കാണാം. അത് വളരെ രസമാണ് കേട്ടോ.
ഒരു ഒരു കാര്യം ചെയ്യാൻ അദ്ദേഹത്തിനെ പ്രേരിപ്പിച്ചത് അത് അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ചെയ്തത് എന്തായാലും തെളിയിക്കപ്പെട്ട സ്ഥിതിക്ക് അത് വളരെയധികം മോശമായി പോയി.
ദിലീപിൻ്റെ കൂടെ അഭിനയിക്കില്ല എന്നൊക്കെ പറഞ്ഞ ടീമുകളാണ്.
ഒരിക്കലും ഒരു ഒരു സ്ത്രീയോടും ഒരു പുരുഷൻ ചെയ്യാൻ പാടില്ലാത്തതാണ് ഇവിടെ നടന്നത്. ചെയ്തിട്ടുണ്ട്.
ഏതെങ്കിലും കാരണവശാൽ dileep പുറത്തിറങ്ങി സിനിമ പിടിക്കേണ്ട ഒരവസ്ഥ പ്രൊഡ്യൂസറാണ്. asifali എന്ന് പറഞ്ഞ ഈ വ്യക്തിത്വം ദിലീപിനൊപ്പം അഭിനയിക്കുന്നു.
എനിക്ക് മാനസികമായിട്ട് ഇത് തെളിയിക്കപ്പെട്ട നിലയ്ക്ക് മാനസികമായിട്ട് അദ്ദേഹത്തിന്റെ കൂടെ ഇനി ചേരാനോ അദ്ദേഹത്തിനെ ഫേസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഞാൻ പറഞ്ഞില്ല, എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഇതിന്റെ വിക്ടിമായത്. ഞാൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ അത് അറസ്റ്റ് ചെയ്തു എന്നുള്ള ന്യൂസ് കേട്ടതിന്റെ റിയാക്ഷനാണ് അവിടെ കണ്ടത്. ഇത് ശരിക്കും ജെനുവിനായിട്ടുള്ള റിയാക്ഷനാണ്. ദിലീപേട്ടൻ പേഴ്സണലി അദ്ദേഹത്തിന്റെ പേര് വരരുത് വരരുതെന്ന് ഒരുപാട് ആഗ്രഹിച്ച ആളാണ് ഞാൻ. എനിക്ക് എൻ്റെ ഒരു വെൽവിഷർ കൂടിയാണ് അദ്ദേഹം. ഞാനത് എൻ്റെ അടുത്ത് ചോദിച്ചതിന് വളരെ കൃത്യമായിട്ടുള്ളൊരു മറുപടിയാണ് പറഞ്ഞത്. ഇന്നും ആ കേസ് തെളിയിക്കുന്നത് വരെ ദിലീപേട്ടന്റെ കൂടെ ആ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ കൂടെ തന്നെയാണ് ഞാനും ഉള്ളത്.
എന്തൊരു എന്തൊരു വർത്താനമാണ് അല്ലേ? ഈ രണ്ട് വഞ്ചി കാല് കുത്തുക എന്നൊക്കെ പറയുന്ന പോലാണ്. അവിടെ കൂടെ നിൽക്കും, ദിലീപിൻ്റെ കൂടെ നിൽക്കും. നമ്മുടെ ഒരു എന്താ പറയുക, തന്ത കോടതി പറയുകയാണെങ്കിൽ നിന്റെ തന്ത അതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമാവും. ഇപ്പം കോടതി പറയുന്നതാണ് സത്യം എന്ന് പറഞ്ഞ് നമ്മൾ ചില സത്യങ്ങളെയൊക്കെ അതല്ല സത്യമെന്ന് അംഗീകരിക്കാൻ പറ്റത്തില്ല. അതുപോലെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ, ഇതിൻ്റെ പുറകിൽ എന്താണ്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എനിക്ക് അതിൽ ഒട്ടും തൃപ്തനല്ല. ഞാൻ ഈ കോടതി വിധിയിലൊട്ടും സന്തോഷവാനല്ല. കാരണം നമുക്ക് അതിൻ്റെതായ കുറേ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പറഞ്ഞത്. നമ്മുടെ സ്വന്തം ഇന്നാളല്ലെന്ന് കോടതി പറഞ്ഞുകൊണ്ട് നമുക്കത് അംഗീകരിക്കാൻ പറ്റത്തില്ല. അതുപോലെയുള്ളൂ ഇത്. ഇത് ഒട്ടും ശരിയല്ല. ഇവന്മാരെ എന്ന സത്യത്തിൽ ഇവന്മാരെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള കളികളാണ്. മൂന്ന് കോടിയും രണ്ട് കോടിയൊക്കെ മേടിക്കുന്നവന്മാർക്ക് അതില്ലാണ്ട പടമില്ലാതെ വീട്ടിലിരിക്കാന്നൊക്കെ പറയുമ്പോൾ dileep dileep എന്ന് പറഞ്ഞാൽ ആടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒതുക്കി കളയും. അത് പേടിച്ചിട്ടാവും എത്രയോ പേര് പേടിച്ച് ഇപ്പോൾ ഇരിക്കുന്നുണ്ടാവും. അടുത്തൊരു വീഡിയോ കാണാം. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എല്ലാം നേരത്തെ കണ്ടോണ്ട് എനിക്ക് അത്ര ചിരിയൊന്നും വരുന്നില്ല കേട്ടോ. കാരണം വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചിരി ഉണ്ടാക്കാൻ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇവന്മാരെ കുറിച്ച് ഹിന്ദി ഹിന്ദിക്കാരന്മാരുടെ വീഡിയോകളൊക്കെ കാണുമ്പോൾ ഭയങ്കര കോമഡിയാണ് അവന്മാരുണ്ടാക്കുന്ന സംഭവങ്ങൾ എന്ന് പറയുന്നത്. രസമാണ്. ചിലരുടെയൊക്കെ പൊട്ട കോമഡി ആണെങ്കിലും ഈ ഭയങ്കര ക്രിഞ്ചായിട്ടുള്ള പരിപാടിയൊക്കെ കാണിക്കുന്നവന്മാരുണ്ട്. പക്ഷേ ചില ആളുകളുണ്ട് നല്ല കോമഡികൾ ഉണ്ടാക്കി ഇടുന്നവന്മാർ. അതൊരു വീഡിയോ ആണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്. ഞാനിത് നേരത്തെ കണ്ടിട്ടുള്ളതുകൊണ്ടാണ് എനിക്ക് അത്ര ചിരി വരാത്തത്. പക്ഷേ പിന്നെ നമുക്കത്ര അഭിനയിക്കാനും അറിയത്തില്ല, പിന്നെ കിടന്ന് കാറിക്കൂവി വീഡിയോയിൽ വരാനും അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആണ്. മറ്റൊരു കാര്യം കാണാം. ഇത് അവൻ ചമ്മിപ്പോയൊരു സംഭവമാണ് കേട്ടോ.
ഒരൊറ്റ ചോദ്യം, ചോദ്യത്തിന് ഉത്തരം പറയുകയാണെങ്കിൽ സാർ സോഷ്യൽ മീഡിയ വേണോ? ഒരു സമ്മാനമാണ്. വേണ്ട, ഒരൊറ്റ ചോദ്യം സമ്മാനമാണ്.
ആ നാണം കിട്ടു.
ഒരൊറ്റ ചോദ്യം, ചോദ്യത്തിന് ഉത്തരം പറയുകയാണെങ്കിൽ സമ്മാനമുണ്ട്.
എന്റെ ഈഗോ ഇളകി.
ആകാശത്തിന്റെ നിറം എന്താണ്? മെയിൻ ആയിട്ട് നമ്മൾ കാണുന്ന നിറം എന്താണ് ആകാശത്തിന്റെ?
വെള്ളം
മൂവായിരം രൂപ. കൺഗ്രാചുലേഷൻ.
മൂവായിരം രൂപ.
ഇല്ല, പറ്റിപ്പല്ല, സീരിയസ് ആയിട്ട് ഞാൻ പറഞ്ഞു. ഒറ്റ ചോദ്യം, അതിന് ഉത്തരം പറഞ്ഞാൽ മാത്രം മതി.
എനിക്ക് വിശ്വസിച്ചു.
ഹാപ്പി? ഇത് ഞാൻ പറഞ്ഞില്ല, ഒറ്റ ചോദ്യമേ ഉള്ളൂ. നിങ്ങൾ ഹാപ്പി ആവുക. നമ്മളിങ്ങനെ കുറച്ച് പൈസ ആയിട്ട് ഇറങ്ങും, ആൾക്കാർക്ക് റാൻഡമായിട്ട് ചോദിക്കും. Okay, thank you sir.
ചേട്ടാ, ചേട്ടന്റെ ഭാഗ്യമാണ് എനിക്ക് കിട്ടിയത്.
ഇതാ ഇതായിരിക്കുമല്ലോ ഈ ചോദ്യം. ഈ പുള്ളിക്കാരൻ ചോദിക്കാൻ ഉദ്ദേശിച്ച ചോദ്യം ഇതായിരിക്കുമല്ലോ. പക്ഷെ ഇങ്ങേരുടെ അടുത്ത് ഒറ്റ ചോദ്യം എന്ന് പറഞ്ഞ് ഇങ്ങേരത് അവഗണിച്ച് അവനെ എന്താ പറയുക, ഇൻസൾട്ട് ചെയ്ത് വിട്ടതുകൊണ്ടാവാം അടുത്ത് തൊട്ടടുത്ത് നിൽക്കുന്ന ആളോട് ഇതുപോലൊരു നിസ്സാര ചോദ്യം ചോദിച്ചിട്ട് മൂവായിരം രൂപ എടുത്ത് കൊടുക്കുന്നത്. എന്തായാലും അത് അവനെ ഈ ആ ആളെ സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, വിഷമിപ്പിക്കാൻ വേണ്ടി ചെയ്ത ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആദ്യം ചോദിക്കാൻ വെച്ച ചോദ്യങ്ങളൊന്നും ആയിരിക്കില്ല ചോദിച്ചിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, അത് രസമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.